എന്താ ഷെമി ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്തേത്താ?
ഞാൻ എനിക്ക് സങ്കടം കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ ഒരു പ്ലാനൊക്കെ ഇട്ടിക്കണം.
കുറ്റം പറയല്ല, ഉള്ള കാര്യം പറയല്ല. ഇനി കുട്ടീനെ ഓരോന്ന് പഠിപ്പിച്ചിങ്ങ എന്റെ എതിരാക്കാത്തോട്ടെ.
ഇനി ഏതായാലും ഇങ്ങുണ്ടല്ലോ തലേ തൊട്ട് സത്യം ചെയ്യുമ്പോ ഇത് തെങ്ങുമ്മ കയറുകയല്ല
ആ അന്നേക്കെ ഇതിന്റെ ഉള്ളിലിട്ട് ചൂടാകുകയല്ല, ഞാൻ എൻ്റെ വിഷമം അവതരിപ്പിക്കുക. അപ്പൊ ഷെമി മാസം കൂടിയ യൂട്യൂബ് വീഡിയോയിൽ ഉണ്ടാവും.
ഉണ്ടായിട്ടോ, അല്ലാണ്ട് പുറത്തുള്ളവർക്കായിരുന്നു കൂടുതലും പ്രശ്നം.
എൻ്റെ മോനെ രാവിലെ തന്നെ എന്നെ താത്ത തല്ലാൻ വന്നിക്കണ്, ഞാൻ കിടന്നത് നന്നാക്കായിട്ടെന്ന് പറഞ്ഞിട്ട്. അശു ഇനി നന്നാക്ക്, ഇനി നന്നാക്ക്, ഇനി എന്താ ഒരു പണി എടുക്ക വിടാ, ഇനി ഒരു പണി എടുക്കാണ്ട് ഡാഡൻ കൊണ്ട് എടുപ്പിക്കുക. ഇതാ വടിയൊക്കെ എടുത്തിങ്ങനെ ആ കയ്യില് കഷ്ണൊക്കെ എടുത്തിങ്ങനെ എന്നെ തല്ലാൻ വന്ന്. രമ്മേ ദേഷ്യം. അല്ല അൻ്റെ അടുത്ത് വേറെ ഉണ്ട്, എത്ര എണ്ണം എടുത്ത് വരുന്നേ? അവിടെ പോയി നന്നാക്ക്, നമ്മൾ കിടന്നൊക്കെ നന്നാക്ക്, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. എന്നോട് അറിയാം എന്തെങ്കിലുമൊക്കെ നന്നാക്ക്, ഇവിടെ ഇങ്ങനെ കുത്തിരിക്കല്ല, എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്ക് പോയി കേറ്റ്. അതിന് നീ എന്താ സ്കൂളിൽ പോവാത്ത കുട്ടിയോ? ഏ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കണേ? ആ എടി ആയിഷ തല്ലേ ഷെമി ഞങ്ങളെക്ക ആക്രമണ ആക്രമണ അയച്ചു വിടുക. മമ്മന്റെ മോളെന്നെ, മമ്മന്റെ മോളെന്നെ, മമ്മടാ മമ്മ.
Oh, six. Wonderful shot.
എടി കതിനെ
ഇനി ഇനി തച്ചാല് ഇനി തച്ചാല് ആ കഴിഞ്ഞു.
ഞാൻ തല്ലരുത് തല്ലരുത്, തല്ലല്ല. പണി പണി. ഓ പൊട്ടിപ്പോയല്ലോ ലോക്കൊക്കെ. അത് ഞാനേ പിന്നെ രാവിലെ എണീച്ചപ്പോ കിടക്കൊന്നും റെഡിയാക്കി വെച്ചില്ല, അതിന് വേണ്ടി ദേഷ്യം പിടിച്ചിങ്ങാണ്ടൊക്കെ പോയത്. അവളെന്തോന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കണം.
അടിയാ.
അവള് പറയുന്നതൊക്കെ ശരിയുള്ള കാര്യമായിരിക്കും, അതിനെ കൊണ്ട് നമ്മൾ തിരിച്ച് പ്രതികരിക്കാൻ പറ്റില്ല. പണിക്കില്ല ക്ഷമിയായി ആവശ്യനോട് പണി റെഡിയായോ? ഫാനത് എപ്പോഴും ഇങ്ങനെ ഇടുങ്ങി. ഇവക്ക് എവിടെ കയറി, ഇവക്ക് ഇങ്ങോട്ടേക്ക് കിച്ചണിലായിക്കോട്ടെ, ഡൈനിങ് ഹാളിലായിക്കോട്ടെ, റൂമിലായിക്കോട്ടെ, ഏടെ കയറി കഴിഞ്ഞാലും ക്ഷമിക്ക് പിന്നെ ആ ഫാൻ ഇട്ടിങ്ങനെ എൻ്റെ നടക്കും. എനിക്കാണെങ്കിൽ ഫാന് ഉറങ്ങുമ്പോൾ മാത്രമേ എനിക്ക് ഫാൻ പറ്റൂ. പിടിക്ക്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഫാൻ സത്യം പറയുകയാണെങ്കിൽ ചൂടെടുക്കുമ്പോൾ ഉണ്ടാവും, വേനൽക്കാലത്തുണ്ട്, മഴക്കാലത്തേക്ക് ഉറങ്ങുമ്പോഴാണ് ഫാൻ ഇഷ്ടം. പിടിക്ക്.
നിക്കണോ?
നീ എന്താ അറ്റൻഷനിൽ നിൽക്കണേ?
അല്ല, ഒന്ന് കുറ്റം പറയുമ്പോ കേട്ടിക്കാണല്ലോ.
കുറ്റം പറയല്ല, ഉള്ള കാര്യം പറയല്ലേ. അതിന് കുറ്റത്തിന് കുറ്റം പറയാനറിയില്ല.
അല്ല, കാര്യം വെച്ചാ ഫാന് മനുഷ്യന് അനങ്ങണോൽക്കേ ചൂടെടുക്കും. ഇതളകാണ്ട് ഫോണിൽ നീക്കി കുത്തിരിക്കുന്നവർക്ക്.
ആയിഷുവിനെ ആരേലും അങ്ങോട്ട് പറഞ്ഞേച്ച്, ആയിഷുവിനെ ആരെയും ഇങ്ങോട്ട് പറഞ്ഞേച്ച്, പിന്നെ ബെഡ്റൂമിൽ റെഡിയാക്കാന്ന് പറഞ്ഞ ഇനി പറഞ്ഞേച്ച.
ആയുഷ് വിക്കനാണോ? എന്തിന് തല്ലാൻ?
ആ അതാ, അല്ലാണ്ട് ഓളിങ്ങനെ വന്ന് എൻ്റെ അടുത്ത് പറയൂലല്ലോ. ഇനി കുട്ടീനെ ഓരോന്ന് പഠിപ്പിച്ചിങ്ങ എൻ്റെ കുട്ടീനെ എൻ്റെ എതിരാക്കാത്തോട്ടെ.
കുട്ടി പഠിച്ചോട്ടെ, ഇനി ഏതായാലും പഠിപ്പി പഠിക്കില്ല, കുട്ടിയെങ്കിലും പഠിക്കട്ടെ എന്ന് വിചാരിച്ച്.
യെസ്, എന്നല്ലേ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണ ഷെമിയെ?
ഇന്ന് ചെമ്മീൻ ചെമ്മീൻ തന്നെ കൂടുതലും വാങ്ങുക.
നല്ല അടിപൊളി ചെമ്മീൻ, നാടൻ ചെമ്മീൻ.
എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിക്കുമ്പോൾ എന്നോട് ചോദിക്കും, ഇന്നെന്താ കറി? ഇന്നും ചെമ്മീൻ. അല്ലാതെ എന്തേത്താ ചെമ്മീൻ തന്നെ. ഇത്
ചെമ്മീൻ പക്ഷേങ്കിൽ അലർജിക്ക് എന്തോ പ്രശ്നം വരുന്നെന്നൊക്കെ ഞാൻ കേട്ടിക്കണ്.
ചെമ്മീൻ കൂട്ടുന്ന പ്രശ്നമാണ്.
ചെമ്മീൻ കൂട്ടുന്നത് അലർജി വരുന്ന ഞാൻ കേട്ടിക്കണ്.
ഇന്നും കൂട്ടണ്ട,
അലർജി മാത്രല്ല, വേറെയും പലതും ഉണ്ട്.
എന്താക്കാനാ? ഉണ്ടോ?
ഗ്യാസ് ഉണ്ട്, നെഞ്ചരിച്ചിൽ തീരുമോ?
അവിടെ തീരൂ.
അങ്ങനെ ഉണ്ടോ?
അങ്ങനെയാണ്.
ചെമ്മീനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ആർക്കും അറിവുള്ള ആൾക്കാർ ചെമ്മീനെ കുറിച്ചുള്ള സംഭവങ്ങളൊക്കെ. എന്തേതാ ഉണ്ടാക്കണേ?
ചെമ്മീൻ സാധാ ഫ്രൈ ആക്കുക തന്നെ.
ഫ്രൈ ആക്കുക, കർമൂസപ്പേരി,
കർമൂസപ്പേരി. കർമൂസൊക്കെ എന്തേത്തേ പറ, ചിലര് വേറെന്താ പറയലല്ലോ.
പപ്പായ, പപ്പായപ്പേരി, പപ്പായപ്പേരി, പപ്പായപ്പേരി.
അപ്പൊ ആ ഇംഗ്ലീഷ് എല്ലായിടത്തും ഒരുപോലെ പറയാ.
പിന്നെ വേറെന്താ? ചെമ്മീന്.
വേറൊന്നുമില്ല, അത് മതി.
ഇതൊക്കെ തന്നെ.
ഇതൊക്കെ തന്നെ. എന്തേത്താ ഉള്ളതെന്ന് ഇതന്നെ പോരെ. ഇവിടെ എന്താ സൽക്കാരോ?
വേറെന്താ? നെയ്ച്ചോറുണ്ടോ?
ഇല്ല, സാധാ ചോറ്.
എനിക്ക് സാധാ ചോറ് ഇഷ്ടം.
ഇഷ്ടല്ലേ തിന്നണ്ട. ഞാൻ വെളിച്ചെണ്ണ വാങ്ങിത്തരാൻ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ് ഇത് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഉണ്ടാക്കിയാൽ മതി. ഇതിൽ നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കല്, ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കണം. ഇത് കുറച്ച് വെള്ളമൊക്കെ ചേർത്താൽ
ഇതിൽ വേറെ കാര്യമുണ്ട്, വേറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് ചെമ്മി വെളിച്ചെണ്ണ ഒരു ലിറ്റർ ഒരു ഒരു മൂന്ന് ദിവസത്തേക്ക് ഒരു ലിറ്റർ എന്ന് പറഞ്ഞാല് എന്താ ഞാൻ ചെയ്യണ്ടേ? നിങ്ങൾ കമന്റ് ചെയ്യ്. ആ
ഇങ്ങുണ്ടല്ലോ തലേ തൊട്ട് സത്യം ചെയ്യും. ഇവിടെ മൂന്ന് ദിവസമായി വെളിച്ചെണ്ണ വാങ്ങിയിട്ട്. പറയ്, എത്ര ദിവസമായി?
ഈ നാടിന്റെ സ്വത്തും സമ്പത്തും സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഏ
ആ അതല്ല പറയണ്ടേ, അതല്ല പറയണ്ടേ, ഇവിടെ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
ഞാൻ ആദ്യം വാങ്ങല് ഒരു ലിറ്ററിന്റെ വെളിച്ചെണ്ണ ആയിരുന്നു.
നാലെത്രയായി?
ഇപ്പൊ ഞാൻ വാങ്ങൽ എന്താകുന്ന അറിയോ? അഞ്ഞൂറിന്റെ രണ്ട് പേക്ക് വാങ്ങും. അപ്പൊ ഒരു ലിറ്ററിന്റെ ആകുമ്പോ ഇവർക്ക് കമത്തണതിന് ഒരു പരിധി ഉണ്ടാവില്ല.
ഉം
അഞ്ഞൂറിന്റെ ആകുമ്പോ അല്ലേ പാക്കറ്റ് പൊട്ടിച്ചൊഴിച്ച് അങ്ങനെ കുറച്ചേ സാധനം ഉണ്ടാവുമല്ലോ.
വെറുതെ വർത്താൻ പറയാൻ നിക്കണ്ട.
അപ്പൊ ഒരു കരുതിയിട്ടാ ഉപയോഗിക്കുക. ഇത് ഫുള്ളായി കഴിഞ്ഞാൽ ഒരു കരുതലുണ്ടാവില്ല.
സംഭവം എന്താ അറിയോ, മൂന്ന് ദിവസം ഒന്നായില്ല, തക്കാളിയും തീർന്നേനു. അപ്പൊ ഞാനൊരു തക്കാളിക്കും കൂടെ പറഞ്ഞാൽ പോവും പൊക്കം ഒന്നായിട്ട് പറഞ്ഞാൽ എനിക്ക് എന്തേത്താ അങ്ങോട്ട് ആണല്ല ഞാനില്ല.
ഞാൻ ഉള്ളി വെട്ടി തരട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന പണി ഞാൻ എടുത്തു തരും. അതാ ഞാൻ ഞാൻ കേസ് എപ്പോഴും എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യനാ എന്നെ കൊണ്ടാവണ രീതിയിലൊക്കെ ഞാൻ അങ്ങനെ സഹായിച്ചു കൊടുക്കുക.
ആയിക്കോട്ടെ,
ഇതൊക്കെ ആണ് എനിക്ക് ഭയങ്കര
നിങ്ങൾ രണ്ടു ദിവസം എല്ലാവരും ഇവിടെ ഒന്ന് വന്നേക്ക്.
ഇത് ഉള്ളി വെട്ടാൻ എന്തോ റിസ്ക്കുള്ള പണിയാ.
ഇത് വരാത്ത
ആ അതിനൊക്കെ ഒരു നേക്കുണ്ട്. ആ പിടിച്ച പോ മുറിച്ചാലല്ലേ അറിഞ്ഞൂടാ. ആദ്യമായിട്ട് അങ്ങക്ക് മനസ്സിലായില്ലേ, ഇത് തെങ്ങുമ്മ കയറുകയല്ല തഴുപ്പ.
ഒന്നാക്ക്.
ഞാൻ തോറ്റു.
ആ അതന്നെ ഇപ്പൊ കിട്ടി.
ഏതന്നെ? ഏ
എന്ത് കളിക്കുക? എന്തൊക്കെ ഡയലോഗ്?
ഇത് ചിലപ്പോ ഉണ്ടല്ലോ ഒന്ന് ബ്ലേഡിന്റെ അങ്ങോട്ടോ അങ്ങോട്ടോ കുടുങ്ങിപ്പോയാ ഇതേതാ എന്താ എന്നിട്ട് ഇങ്ങനെ ആക്കാൻ ഐഡിയ എനിക്ക് വന്നില്ലല്ലോ.
ആ അതെ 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 അതെ, ഇതന്നെ എന്റെ പ്രശ്നം. ആ ഇങ്ങോട്ട് ഞാൻ ആക്കിക്കോളാം, ഞാൻ ആക്കിക്കോളാം ഷെമിയെ.
ഞാനാ
എന്റെ ഭാര്യനെ ഞാൻ നോക്കും. ഇങ്ങോട്ട് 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 കഴിഞ്ഞോ?
ഇങ്ങനെ നോക്കിയാ മതി അപ്പുറത്തുനിന്ന്.
ഒരു പണി ഇതൊക്കെ ഇങ്ങോട്ടൊക്കെ ഇവിടെയൊക്കെ ടൈം ആഴ്ച കരിയുണ്ട് കേട്ടോ.
നൂല് പൊട്ടിക്കരുത്.
എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് വരാത്തടോ, നല്ല പണിയത്.
അലി
ഇത്ര പണിയൊക്കെ ഉണ്ട് ഷെമിയായി. ഇനി എന്നെ ആക്കിക്കോ, എന്നെ സഹായിക്കാൻ ബ്ലേഡ് സമ്മതിക്കുന്നില്ല.
മതി, റെഡിയാവും.
ഇതൊക്കെ മരം മുറിക്കും.
ആ റെഡി.
റെഡിയായി റെഡിയായി,
റെഡിയായി, പക്ഷെ അറ്റിക്കും ഇങ്ങനൊന്നുമില്ല.
ആ റെഡിയായി റെഡിയായി റെഡിയായി. മതിയോ? ഇത്ര ആക്കേണ്ടിയല്ലോ, ഇനി വേണം.
നല്ലോണം ചെറുതാ,
എനിക്കിപ്പോ എന്താ ഷെമിയായി, എനിക്ക് ഇങ്ങനത്തൊക്കെ ഭർത്താവൻ ഇവിടെ കിട്ടും.
ഏടേം കിട്ടൂല.
ആ ആ ആ ആ ആ ലാസ്റ്റ് വൺ. ജിമ്മിന് പോണതിന്റെ പകരത്തെടുത്താൽ മതി കേട്ടോ.
മസിലുണ്ടാണ് ഞാൻ വിചാരിക്കുന്നു.
ആ ഇതുപോരെ, റെഡി അല്ലേ?
ഏ ഏ ഇല്ല, നല്ലോണം റെഡി ആയിക്കോട്ടെ.
ഏ റെഡി ആയിക്കും ഷെമിയെ.
എടാ ഇല്ല, ഒന്നും ചെറുതായിക്കോട്ടെ.
ഏ ഇനിയും ചെറുതാക്കണം. ഇത് വെറും ചോറാ വെച്ചേ.
ആ
അന്നോട് ഞാൻ പറഞ്ഞില്ലേ നെയ്ച്ചോറ് വെക്കാന്?
എന്നാ പറഞ്ഞില്ലേ വെളിച്ചെണ്ണ ഇല്ലാന്ന്. ഇതിനെ കൊണ്ട് കിട്ടണ വെളിച്ചെണ്ണ
എന്നാ അന്നേക്കെ ഇതിന്റെ ഉള്ളിലിട്ട് ഇങ്ങനെ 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 ആക്കണം.
എന്നാ ധൈര്യം എന്നെ അതിൻ്റെ ഉള്ളിൽ കൊള്ളുവോ?
നെയ്ച്ചോറ് കാര്യത്തിൽ നെയ്ച്ചോറ് വെച്ചില്ല.
അല്ല,
ചെമ്മീൻ ചെമ്മീൻ എത്ര പേരെ ചെമ്മീനാന്നറിയോ?
നൂറ്റി അമ്പത് റുപ്യൻ്റെ
അത് ഇന്നും നീ വെറുംചോറ് വെച്ചിങ്ങനെ നാശാക്കിയല്ലോ കുട്ടിയോ.
കാലത്ത് ചൂടാക്കാണ്
ചൂടാകുകയല്ലേ, ഞാൻ എൻ്റെ വിഷമം അവതരിപ്പിക്കുക.
വിഷമ.
അനക്ക് ആഹാ അനക്ക് ഇപ്പൊ ചൂടാ.
ചെമ്മീൻ
നൂറുപ്യൻ്റെ ചെമ്മീൻ വാങ്ങി അവൻ ഇവിടെ കല്യാണ, അതിൻ്റെ ഒപ്പം നെയ്ച്ചോറ് വെക്കണം, മന്തി വെക്കണം.
ഞാൻ അങ്ങനെ ചെമ്മീൻ നമ്മൾ ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോയെ എന്താ? ആ അങ്ങനല്ലേ,
അങ്ങനെയല്ലേ ഞങ്ങൾ രണ്ടാൾ പഠിച്ചു വരി.
വേറെന്തോന്നാണ് ആ സാധനം നമ്മളിങ്ങനെ വിചാരിക്കുമ്പോ. ഇനിയുണ്ടോ ജമേ?
എന്ത്? ഓ കുറച്ചുകൂടി ഉണ്ട്.
ഏ
ആ
ഓക്കെ, അത് സെറ്റ്. ഇത് കഴിഞ്ഞ് എന്നാ പിടി. ഏതാ അങ്ങോട്ട് നോക്കി. എത്രയൊക്കെ ഞാൻ സഹായിച്ചിട്ട്, ആ അത്രയൊക്കെ സഹായിച്ചിട്ട് ഏ
ഏതെങ്കിലും ഭർത്താവ് അങ്ങനെ നോക്കുക.
സഹായിച്ചിട്ട്
ഇതൊക്കെ വീണല്ലോ.
ഇതൊക്കെ വെക്കൂ, കൈ കൊണ്ട് ഇങ്ങോട്ടാക്ക്.
ഇനി കൈ കൊണ്ടാക്കി എൻ്റെ കയ്യിൽ ഏതായാലും ആക്കല്ലേ. എന്നാ ഇതാ പറഞ്ഞേ, കുറച്ചേ ഞാൻ സഹായിക്കാനേ പറഞ്ഞില്ല, ഞാൻ ഫുള്ള് ഏറ്റെടുക്കല്ല. കുറച്ച് ഇനിയും ചെയ്യണം, കുറച്ച് പോത്തും വിചാരിക്കണം നടക്കണമെന്ന്. ഞാൻ തന്നെ എന്താക്കാനാ?
പിന്നെ പലതും വെച്ച് പറയാ.
അന്ന എന്താ എന്റെ രൂപം കണ്ടിട്ടോ?
ആ രൂപവും എൻ്റെ സ്വഭാവവും മാത്രം ഉദ്ദേശിച്ച അവ രണ്ടു ദിവസമായിട്ട് ഇവൻ എന്തോ ഒരു സ്വഭാവമാണ്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്.
എന്താ ഷെമി ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്തേത്താ അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ ഒരു പ്ലാനൊക്കെ ഇട്ടിക്കണം.
ഞാൻ എനിക്ക് സങ്കടം കേട്ടോ. പുതിയ പ്ലാന്, ഷെമിന്റെ പുതിയ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടോളി. എന്താ ബസ് എങ്ങോട്ട് നിനക്ക് ചോദിക്ക്, പറ എന്താ പുതിയ പ്ലാന് പറ.
ഞാൻ പറയൂല.
ഞാൻ ഞാൻ കൊണ്ടുവന്ന പോയി
പോയോ? പറ.
ഷെമി പുതിയ പ്ലാനിങ് എന്താ വെച്ച് കഴിഞ്ഞാല് ഒക്കെ എങ്ങനെയെങ്കിലും ഗൈസ് അക്കൗണ്ട് ഓളെ കയ്യിലാക്കണം. അതായിരിക്കാം ഓളെ പുതിയ പ്ലാൻ.
ഏത് അക്കൗണ്ട്?
എന്താ എൻ്റെ പുതിയ പ്ലാൻ പറ.
ഏത് അക്കൗണ്ട്? യൂട്യൂബിൻ്റെ അക്കൗണ്ടോ അല്ലെങ്കിൽ ബാങ്ക് പൈസൻ്റെ അക്കൗണ്ട്?
പിന്നെ ഏത് അക്കൗണ്ടല്ലേ, പൈസ അക്കൗണ്ടോ?
എൻ്റെ വല്ല അമ്മ എല്ലാം അങ്ങോട്ടാക്കി.
അതല്ല, അല്ലെ പുതിയ പ്ലാനിങ് കേക്കട്ടെ. പുതിയ പ്ലാനിങ് പറ. അത് ഇനി പറഞ്ഞ് തുടങ്ങി ഞാൻ നിർത്തിക്കാനതാ. പറ പ്ലാനിങ് എന്താ?
എന്നോട് എന്നെ മോൻ പറഞ്ഞിരിക്കണേ ആറ് മാസം കൂടി വീഡിയോ നിന്നാൽ മതി.
അതാണോ എൻ്റെ പ്ലാനിങ്? ആ അപ്പൊ ഷെമി പറയുന്നത് ഇനി ഒരു ആറ് മാസം കൂടിയേ യൂട്യൂബ് വീഡിയോയിൽ ഉണ്ടാവുന്നതാണ്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുതിയ ആളിറക്കും, ഞങ്ങൾ പുതിയ ആളിറക്കും.
ഏഴാമത്തെ മാസം ഏഴാമത്തെ മാസം ഒന്നാം ആറ് മാസം കഴിഞ്ഞ് ഏഴാമത്തെ മാസം ഒന്നാം തീയതി പിന്നെ
ഞാൻ എന്താക്കും ആ ഞാൻ എന്താക്കും ആയിഷുവിനെ ആയിഷുവിനെ സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞങ്ങളായിട്ട് ഞങ്ങളായിട്ട് ഇറങ്ങും.
ആളൊക്കെ എന്നാ ഇറങ്ങിക്ക. ആശുവിനാ
എടീ ചോക്ലേറ്റ് കിട്ടി എനിക്ക്. ചോക്ലേറ്റ് ഇങ്ങനെ കഴിക്കുക, അതാണ് ആയിഷുവിന്റെ ഒരു ഒരു ഇപ്പോഴത്തെ. ആയിഷു ഇങ്ങോട്ട് വാ. ആയിഷു ചോക്ലേറ്റ് ആയിഷുവിന്. ആ ഇതാ വന്നിക്കണം.
ഇതേ തലേ ഇവളൊരു വെള്.
നമ്മൾ രണ്ടാക്കുമല്ലേ ഇനി നമ്മൾ ആരാ യൂട്യൂബ് വീഡിയോയിൽ ചെയ്യാം? ഡാഡി ആയിഷുല്ലേ അല്ലേ?
അവക്ക് സ്കൂളും പോണ്ടേ, യൂട്യൂബും ചെയ്ത് കുത്തിരിക്ക.
അതൊന്നും പ്രശ്നമല്ല. ഇനി അങ്ങനെ അതും ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വിചാരിച്ചത് എന്താ ഞങ്ങൾക്ക് ഇതൊന്നും ആവില്ല എന്നാ.
ഞങ്ങൾക്കാവില്ല ഞാൻ പറഞ്ഞല്ലോ.
ഞങ്ങള് ഇങ്ങോട്ട് നോക്ക്, ഇനി ഇല്ലെങ്കിലും ഷെമിയെ ഞാനും ആയിഷൂടിയും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ കട്ടൊക്കെ നിൽക്കും അല്ലേ? ഈ കട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരാ വേണ്ടി അടിച്ചാല് ഓക്കെ. എന്തുകൊണ്ടാ നമ്മൾ കട്ടൊക്കെ നിക്ക് നമ്മൾ കട്ടൊക്കെ നിൽക്കണമല്ലോ.
കട്ടക്ക് വാങ്ങി തരണോ?
എന്ത് ഇത് ഡാഡ് തിന്നട്ടെ.
എന്നാലേ കട്ടക്ക് നിൽക്കുള്ളൂ.
ഏ ഏ ഇത് ഡാഡ് നമ്മൾ കട്ടൊക്കെ നിൽക്കണമല്ലോ.
കുറച്ചുകൂടി ഉള്ളി വേണം കേട്ടോ ഫ്രൈ ഒക്കെ. അപ്പൊ ഞാൻ കുറച്ചുകൂടി ഉള്ളി അരിയട്ടെ.
ഇത് കിട്ടില്ല guys.
എന്നാ നോക്കണോ
Ready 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 ready. എനിക്ക് ഇനി പറ, എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആരാ ഉണ്ടാവുക?
എനിക്ക് ഞാൻ
റെഡി ആയിക്കണ നോക്കിയാ നോക്കി നോക്ക്. ക്ഷമയായി എനിക്ക് നീ എങ്ങനൊക്കെ പറഞ്ഞാലുല്ലേ
ഒന്ന് ഫാൻ ഇട്ടെ, എന്തോ ഒരു ക്ഷീണം.
വേണ്ടല്ല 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 വേണ്ടല്ല. കേസ് അതിൻ്റെ ഇടയിൽ ഒരാൾ വന്ന് ഒരാൾ വന്ന് കഴിഞ്ഞിട്ട് അയാൾ ഇങ്ങനെ കുറേ സംസാരിച്ചിരുന്നു. പിന്നെ നമുക്ക് ആരോട് പോയി പോയി എന്ന് അറിയാൻ പറ്റില്ലല്ലോ, നമ്മൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട്.
ചിലർക്കൊക്കെ അങ്ങനെ ഉണ്ടാവില്ല, ഇതൊന്ന് പോയി കിട്ടിയാ മതി എന്ന് വിചാരിക്കണേ.
ആ അല്ല അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമല്ല, പക്ഷെ എന്നാലും നമ്മൾ ഒരു പണി എടുക്കുമ്പോ വരുമ്പോ അങ്ങനെ തോന്നും.
ചെവി വിചാരിക്കല്ലോ കേട്ടോ. ഞാൻ നടിക്കേടോ പോയാക്കി തോന്നും, പഠിച്ചോന്ന് ഞാൻ ഒരു കിടക്കാറായോ, ഞാൻ പോയാലോ എന്നൊക്കെ.
ആ എന്താ
ഇന്നലെ ഞാൻ സ്ഥലത്ത് പോയപ്പോ അവിടെ രാത്രി അവിടെ വിരുന്നുകാർ, ഞാൻ അവിടെ എത്തിയപ്പോ ഓലൊന്നും വരാൻ പറഞ്ഞു ചെന്നതാട്ടോ. ഞാൻ അവിടെ എത്തിയപ്പോ അവിടെ വേറെയും വിരുന്നുകാർ. ഞാനും പെട്ടല്ലോ.
പക്ഷെ പോയില്ലല്ലോ നമ്മള്.
ഞങ്ങൾ പോയിനു ഇന്നലെ രാത്രി. ഞാൻ ആ ആ ഓ വേറെ സ്ഥലത്ത് ഞങ്ങൾ പോയി പകുതി എത്തി.
ആ രാത്രി പോയത്. ആ ആ
ഓല് വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അങ്ങനൊക്കെ അല്ലേ ഒരു സംഭവം ഉണ്ടായി.
ഓരോ അനുഭവങ്ങൾ തുടങ്ങിയപ്പോഴേക്കും എന്തൊക്കെ കൈപ്പോയില്ലേ, വല്ലൊരു വിരലോ അങ്ങനെ ആകുമ്പോ നമുക്ക് ഏഹ്
ഉം ഉം. ഒന്നാമത് എൻ്റെ ക്ഷീണം, എൻ്റെ ക്ഷീണം ഒന്നാമത്. രണ്ടാമത് ഷെഫിൻ്റെ മടി.
എനിക്ക് മടിയും കിട്ടിയൊന്നുമില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോ ഞങ്ങളിങ്ങനെ ആലോചിക്കാനുണ്ട് പണ്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ.
ഞാൻ വെറുതെ പറഞ്ഞത്.
അപ്പൊ ഞങ്ങൾ ആ അത് ഞങ്ങൾ റീലെടുക്കാന്ന് വിചാരിച്ച് ഇനി തിരിച്ച് പൊട്ടിക്ക, നേരെ പൊട്ടിച്ചോ, അങ്ങനെ പൊട്ടിക്കാണ് പൊട്ടിച്ചോ, മടിക്കല്ല.
ആരൊക്കെ എനിക്കിങ്ങനെ പൊട്ടിക്കാൻ അറിയൂല. എനിക്കിങ്ങനെ പൊട്ടിക്കാനോ ഇത്രയും വയസ്സായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ചെമ്മീൻ്റെ തല എടുക്കാനും എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ വിചാരം
ചെമ്മീൻ വാങ്ങിയിട്ട് തലയൊക്കെ ഇട്ടാൻ അതിന്റെ വാല് മാത്രം ഉണ്ട് പൊരിച്ച് വെച്ചിരിക്കണ്.
ആ
ചെമ്മീൻ്റെ തലയും കൂടി ഉപയോഗിക്കുമ്പോഴാണ് അതിന്റെ ശരിയായിട്ടുള്ള രുചി വരിക അല്ലേ മുബാസെ?
അതും എനിക്ക് അറിഞ്ഞൂടാ.
അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ മുബാസിന് അറിയാം.
ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ എത്രയോ പ്രാവശ്യം എന്നെ ആരൊക്കെയോ പഠിപ്പിച്ച് എനിക്ക് അങ്ങോട്ട് പഠിയില്ല. ഇനി ബുദ്ധിയൊക്കെ തീർന്നായിരിക്കും.
എന്ത് ആ അതാ ബുദ്ധി തീർന്നു പോയതായിരിക്കൂല.
ഏ
ആ തീർന്നു പോയിരിക്കും. അപ്പൊ കേസ് ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ, പണ്ടത്തെ ഓരോരോ കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒരു റീൽ എടുത്താലോ, ആ ഒരു ഇത് മാത്രം കേട്ടോ, എല്ലാ റീലും ഞങ്ങളെ അനുഭവങ്ങളാന്ന് വിചാരിക്കരുത്.
ഉം, അതന്നെ.
ഇത് ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായ ഒരു സാധനം ആ ഒരു റീലാക്കിയാലോ എന്നിങ്ങനെ വിചാരിച്ചു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണമൊക്കെ കഴിഞ്ഞ ആ ടൈമിന് ഷെമിക്ക് എൻ്റെ കൂടെ പുറത്തിറങ്ങുന്ന സമയത്ത് ഉണ്ടായ ഒരനുഭവം അല്ലേ.
ഉം, ഉം.
ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരിങ്ങനെ അവിടുന്നും ഇവിടുന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഷെമിക്കുണ്ടായ ഒരു പ്രശ്നങ്ങൾ റീലാക്കാന്ന് വിചാരിച്ചു.
പുറത്തിറങ്ങാൻ തന്നെ എനിക്ക് വലിയ ഇഷ്ടമല്ല. അതിനെ എറിഞ്ഞു നോക്കുമ്പോ അങ്ങനെ അന്നുണ്ടായത്
ആ അന്ന് ആ അപ്പൊ ഞാൻ ഷെമി എന്നോട് പറഞ്ഞ, അപ്പൊ ആരോന്ന് തള്ളനെ കൊണ്ട് നടക്കാൻ എന്റെ തള്ളക്ക് തീരെ അന്തല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞപ്പം ഷെമി ആടുന്ന് ഇറങ്ങി.
അങ്ങോട്ടും ഇങ്ങോട്ടും പറയൂ. ആ എന്നോട് അറിയാം എനിക്ക് ഈ ചെറിയ കുണ്ടനെയും കൊണ്ട് നടക്കാനില്ലേ. പിന്നെ ഷെഫിനോട് അറിയാം എനിക്ക് ഈ തള്ളനെയും കൊണ്ട് നടക്കാൻ ഒരിതില്ലേ എന്ന്.
അപ്പൊ അത് ഷെമി കേട്ട് കേട്ട സമയത്ത് ഷെമി ആടുന്ന് ഇറങ്ങിപ്പോ. അപ്പൊ ഞാൻ ഷെമിൻ്റെ അടുത്ത് പോയി ഷെമിനോട് പിന്നെ ഷെമി ഞാൻ എന്നോട് പറഞ്ഞില്ലല്ലോ, ഓല് പറയുന്ന ഇനി നോക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചതാണ്. അപ്പൊ ഏതായാലും ആ ഒരു റീല് ആയിട്ട് എടുക്കാന്ന് വിചാരിച്ച് അല്ലേ. എന്ത് പിന്നെ അതുപോലെ പിന്നെ വേറൊരു ഡിവേഴ്സിന്റെ ഒരു സാധനം നമ്മൾ ചെയ്തില്ലായിരുന്നു.
ഉം.
അത് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ലൈഫിൽ ഉണ്ടാകുന്ന ഡിവേഴ്സായ പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന കാര്യമാണ്.
കുറേയൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള
കാരണം ഡിവേഴ്സ് ആയി കഴിഞ്ഞാൽ ഒരു പെണ്ണിന് നല്ല ചുരിദാർ ഇട്ടുകൂടാ, നല്ല ഡ്രസ്സ് ഇട്ടുകൂടാ, എവിടെയെങ്കിലും പോയിക്കൂടാ, പുറത്തുനിന്ന് എവിടെന്നെങ്കിലും കോള് അഥവാ മക്കളെ അതല്ലെങ്കിൽ ആങ്ങളമാരെ അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വിളിക്കുകയായിരിക്കും ചിലപ്പം കോള്.
ഫോണ് ബിസി ആയിക്കൂടാ.
ഇത് കാണുന്നോല് പറയുക, പോണ വഴിക്ക് ഇങ്ങനെ കാണുന്നോല് പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓന് ഓള് ആരോ ഒന്നിനെ സെറ്റായിക്കുന്നു വിളിക്കുകയാണ് അല്ലേ, അങ്ങനെയാണ് പറയുക. നല്ലൊരു ചുരിദാർ ഇട്ടാ പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
അതിനേക്കാണ് എനിക്ക് കേക്കല് ഞാൻ അങ്ങനെ എപ്പോഴും പുറത്ത് പോയിട്ട് കേട്ടോ. അതിനൊക്കെ ഇങ്ങനെ പറയണ്ടായും പോലെ ഉണ്ടായിട്ടോ. അല്ലാണ്ട് പുറത്തുള്ളവർക്ക് അതിന് കൂടുതലും പ്രശ്നം.
ഇതിവിടെ പറയാണ്ടായ കാര്യം ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ആ ഒരു കാര്യം ഓർമ്മയായി അങ്ങനെ പറഞ്ഞതെന്നാണ്.
പറഞ്ഞിരുന്നപ്പോ പറഞ്ഞതാ.
അപ്പോൾ ഇതിലൂടെ ഇവക്കുണ്ടായ പ്രശ്നങ്ങളെന്നില്ല, ഡിവേഴ്സ് ആയി നിൽക്കുമ്പോൾ പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി.
ആ അനുഭവിക്കുന്നവർക്കറിയാം.
അപ്പം അത് എല്ലാവരും നമുക്ക് നമ്മളെ ഓഡിയൻസിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കാമല്ലോ, നമ്മളെല്ലാവരെ കുറിച്ചും അങ്ങനെ വിചാരിക്കരുത്. പിന്നെ ബാക്കിയുള്ളവരുടെ ലൈഫിലേക്ക് ആരും ഇടപെടേണ്ട ആവശ്യമില്ല.
ആ ആരെ കുറിച്ചൊന്നും വിചാരിക്കരുത്.
അതെ അതെ, ആർക്കും ആരും വലിയ പുണ്യാളന്മാരല്ല.
എല്ലാരും എല്ലാവരും ഇഷ്ടത്തിന് ഇതാവട്ടെ. നമ്മളെ ഇട്ടേക്ക് നമ്മളെ ഇടങ്ങേറ.
അതല്ല ഷെമി ഞാൻ പറയുന്നത്, ആരും വലിയ പുണ്യാളന്മാരല്ല, എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും, സ്വാഭാവികമാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ ബുദ്ധിമുട്ടാക്കാൻ പോവാതിരിക്കുക അല്ലേ ഷെമി?
അതന്നെ.
ഏഹ് തെറ്റുകൾ സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഡിവോഴ്സ് ആയ പെണ്ണുങ്ങളെ ഇടുങ്ങാറാക്കാൻ പോവുക, ബുദ്ധിമുട്ടാക്കാൻ പോവുക,
പക്ഷെ വേറൊരു കാര്യം, ഇങ്ങനെ പറഞ്ഞിരിക്കുക അല്ലാണ്ട് ഒരു നേരം വാങ്ങിത്തരാനോ കൊണ്ടുതരാനോ ഹെൽപ്പ് ചെയ്യാനോ ഒരാളും ഉണ്ടായില്ലല്ലോ.
അതിനും ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഉം.
ഇപ്പൊക്കെ എനിക്ക് അങ്ങനെ ചിന്ത. അന്ന് എനിക്ക് ആ പറഞ്ഞാൽ പേടിയായി ഇങ്ങനെ പിന്നെ എന്താക്കും എന്താക്കും ചിന്തിക്കും. ഇപ്പം ഞാൻ വിചാരിക്കല് അന്നൊന്നും ഒരു നേരം എന്നാ ഞാൻ വാങ്ങിത്തരാന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കട്ടെ എന്നോ അങ്ങനെ വിചാരിക്കൂല എല്ലാവരും.
അങ്ങനെ ആരും വിചാരിക്കൂല, ആൾക്കാരുണ്ടാവും.
കുറ്റം പറയാനേ ആൾക്കാരുണ്ടാവും, നല്ലത് കണ്ടാൽ പറയാനൊന്നും ആരും ഉണ്ടാവില്ല.
അതെ, അപ്പം അതാണ് അതിൻ്റെ കാര്യം. അപ്പം നമ്മളാരെയും വലിയ ബുദ്ധിമുട്ടാക്കാണ്ടിരിക്കുക. പിന്നെ ലൈഫിൽ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ മനുഷ്യന്മാരാണ് സംഭവിക്കും, അത് മനസ്സിലാക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തെറ്റ് ചെയ്യണം എന്നല്ല പറയുന്നത്, അതുപോലെ തന്നെ ഒരാളെ ബുദ്ധിമുട്ടാക്കരുത്, ഒരാളെ ബുദ്ധിമുട്ടാക്കാൻ പോവാതിരിക്കുക.
അത് വിചാരിച്ച് തെറ്റ് ചെയ്യണല്ലോ കേട്ടോ. തെറ്റെന്നൊക്കെ മാറി. അതെ,
അപ്പോൾ വെറുതെ ചില ആൾക്കാരുണ്ടാവും വെറുതെ ചൊറിഞ്ഞ് എടുങ്ങേറാക്കി ബുദ്ധിമുട്ടാ, അതിനെ നിൽക്കാണ്ടിരിക്കുക.
ചൊറിഞ്ഞണ്ട് പിന്നെ ഇഷ്ടമില്ലാത്തടത്തേക്ക് പോകാണ്ടിരിക്കുക. ഞങ്ങളിപ്പോൾ അധികവും അങ്ങനെ അല്ലേ.
അതെ അതെ, നമ്മൾ ഇഷ്ടമുള്ളിടത്തേക്ക് മാത്രം പോവുക, ഇഷ്ടമില്ലാത്തടത്തേക്ക് പോകാണ്ടിരിക്കുക.
ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിലേ ഇപ്പൊ പോയുള്ളൂ.
അപ്പോൾ ഏതായാലും ഇത് ഈ ഒരു കാര്യം ഇങ്ങനെ ഇരുന്നപ്പം സംസാരിച്ചു അത്രേ ഉള്ളൂ അല്ലേ? ഏതായാലും ഫുഡ് ഫുഡിൻ്റെ ടേസ്റ്റ്
കണ്ടന്റ് ക്ഷാമൊന്നുമല്ല, കണ്ടന്റ് ഇറക്കാൻ നിന്നാൽ ഞങ്ങൾക്ക് എന്തോരം കണ്ടന്റ് ഉണ്ടെന്നറിയോ? കണ്ടന്റിനൊന്നും ഒരു ക്ഷാമവും
അതെ, ആരും വിചാരിക്കരുത് അങ്ങനെയൊന്നും. കണ്ടന്റ് ശരിക്കും ഞങ്ങൾക്ക് ലൈവ് എടുക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള ഞങ്ങൾക്ക് പരിമിതികൾ പരിമിതികൾ ഉള്ളത് കൊണ്ടുള്ള അതെ, കൺ ഇഷ്ടം പോലെ ഉണ്ട്.
ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള തന്നെ എടുക്കാൻ പറ്റായിട്ടൊന്നല്ല, പക്ഷെ എന്തിനാ വെറുതെ ഇങ്ങനെ വിചാരിക്കും. ചിലപ്പോ ചിലത് ചിലതൊക്കെ അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ ഇടുന്നതാ ഇഷ്ടം പോലെ.
അതെ, ഒരു എല്ലാവർക്കും നിങ്ങൾക്ക് കൂടി ഹെൽപ്പാണ് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് കൂടി അറിയാൻ പറ്റുന്ന കാര്യങ്ങളും പറഞ്ഞു തരണം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും നമ്മളെ വീഡിയോയിൽ പറയലാണ് അല്ലേ? അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇതിനൊന്നും ഒരു ക്ഷാമവും ഇല്ല. ജീവിതാനുഭവങ്ങൾ ഒരുപാടുള്ള ആൾക്കാർക്ക് ഇതിനൊന്നും ഒരു ക്ഷാമം ഉണ്ടാവില്ല അല്ലേ? കുറേ നമ്മൾ കുറേ അവഗണനകളും കുറേ പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട്
ഇപ്പൊ ചെയ്തോണ്ടിരിക്കുക.
അതെ ഒരുപാട് ഒരുപാട് നമുക്ക് കണ്ടന്റുകളാണ്. അത് ലൈഫിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ പറ്റും അല്ലേ? ആ പാഠങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും അതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യാനൊക്കെ പറ്റും അല്ലേ? അതാണ്.